ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്ന പാറോപ്പടി ഷാപ്പ് ആൻഡ് റെസ്റ്റോറൻറ്റിലേക്കാണ്. കോഴിക്കോടുള്ള നല്ല അടിപൊളി ഒരു ഇപ്പോഴത്തെ എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ റീൽസെല്ലാം വരുന്ന നല്ലൊരു റെസ്റ്റോറൻറ്റാണ്. ഇതിൻ്റെ ഈവനിങ് വൈബാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫുള്ളായിട്ട് ലൈറ്റ്, അതുപോലെ ചെടികൾ എല്ലാം വെച്ച് അതിൻ്റെ ഒരു ഫ്രണ്ട് എൻട്രൻസ് തന്നെ അവർ ഭയങ്കര ഭംഗിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ റേറ്റ് ലിസ്റ്റെല്ലാം അവർ ഫ്രണ്ടിൽ തന്നെ ഒരു ബോർഡ് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എ സി റൂമും അതുപോലെ തന്നെ നോൺ എ സിയും ഉണ്ട്. നോൺ എ സി എന്ന് പറയുന്നത് ഇവിടെ നമ്മളൊരു ബാൽക്കണി സെറ്റപ്പിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഷാപ്പിലെ കള്ളും കറികളും അവർ കുറേ ചിത്രങ്ങളൊക്കെ വരച്ച് ആ ചുമര് വളരെ ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമ്മളെ കോഴിക്കോട്. അത് പിന്നെ ഇപ്പം എല്ലായിടത്തും ചെയ്ത് വെക്കുന്നതാണ് നമ്മളെ കോഴിക്കോട്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ എന്താ, ഫുഡിൻ്റെ ഒരു ആ അടിപൊളി സ്ഥലമല്ലേ. ആരോട് ചോദിച്ചാലും ഫുഡ് എവിടുത്തെ കോഴിക്കോട്. അപ്പോൾ ഇവിടുത്തെ അവർ ഇരിക്കാനുള്ള സെറ്റപ്പും വളരെ ഭംഗിയിലൊരു ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേർക്ക് അവിടെ ഇരിക്കാം. അതുപോലെ പുറത്തേക്ക് എന്താ പറയുക, ആ ഒരു എയർ സർക്കുലേഷനൊക്കെ ഉള്ള ഒരു നല്ലൊരു സ്ഥലമാണ്. കള്ള് ഷാപ്പായതുകൊണ്ട് ഫസ്റ്റ് തന്നെ വാങ്ങിച്ചത് നമ്മൾ കള്ളാട്ടോ. കള്ള് ഷാപ്പിൽ പോയിട്ട് വെറും ഫുഡ് കഴിച്ച് വരുമ്പം കുറച്ച് കള്ളെങ്കിലും വേണ്ടേ. അപ്പോൾ അങ്ങനെ ഇളം കള്ള് കുറച്ച് വാങ്ങിച്ച് പിന്നെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കുറച്ച് കപ്പ, പുട്ട്, നല്ല ഇരുന്ത്, കൊഞ്ചം പൊരിച്ചത് ഇതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മളൊരു മീൻ എന്തായാലും വലുത് വേണ്ടേ. കള്ള് ഷാപ്പ് ചെമ്പല്ലിയല്ലേ പൊളി. അപ്പം ഞണ്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരപ്പം തന്നെ ഉണ്ടാക്കി തരും. ഇതാണ് കാലിനാണ്ട് കെട്ടിയിട്ട് വെച്ചത്. അങ്ങനെ ഞങ്ങൾ മീനുണ്ടാക്കുന്നിടത്തേക്ക് പോയി. അവർ ചെമ്പല്ലിക്ക് ഓർഡർ ചെയ്ത് നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടി കാണണ്ടേ. അപ്പം നമ്മൾ അടുക്കള ഭാഗത്തേക്ക് പോയി. അടുക്കള ഭാഗം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കാണാത്തൊരു ഭാഗമാണ്. പക്ഷേ ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയറി വരുന്ന എൻട്രൻസ് തന്നെയാണ് ഈ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ലൈവായിട്ട് കാണുകയും ചെയ്യാം. വരുമ്പോൾ നമ്മളെ ഈ ചെമ്പല്ലിയുടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മസാലയിൽ നല്ല കുറുകി വരുന്നവരെ നല്ല അടിപൊളിയിൽ നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയിൽ അവർ ഈ മസാല തയ്യാറാക്കുന്നുണ്ട്. ഇതിന് ചെമ്പല്ലിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയോ അല്ലെങ്കിൽ പ്ലേറ്റിലേക്ക് ഒഴിക്കാനുള്ളതാണോ സംഭവം എന്നറിയില്ല. രണ്ടും എന്തായാലും ഒരുമിച്ച് ഉണ്ടാവുന്നുണ്ട്. ആ എന്തായാലും ഇവിടെ നിന്ന് തന്നെ അവർ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ നല്ല അടിപൊളിയിൽ മസാല കംപ്ലീറ്റ് മീനിൻ്റെ മുകളിലേക്ക് ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. എന്തായാലും മസാല ഒഴിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം അബ്സോർബ് ചെയ്യുന്നുണ്ട് കംപ്ലീറ്റ്. എന്താ പറയുക, തീരെ നമുക്ക് മസാല പുറത്തുനിന്ന് കാണാൻ പോലും കിട്ടുന്നില്ല. കംപ്ലീറ്റ് ഒഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് മീനുള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേബിളിൽ എന്തായാലും ആ ഒരു മീനും കൂടി വന്ന് ഫുൾ സാധനങ്ങളാകുമ്പോഴത്തേക്ക് എന്താ, കള്ള്, കൊഞ്ചം പൊരിച്ചത്, ഇരുന്ത്, അടിപൊളി മീൻ.
അപ്പം ഈവനിങ് എന്തായാലും കള്ളും ഫുഡൊക്കെ ആയിട്ട് എന്തായാലും അടിച്ച് പൊളിച്ച്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.